നമസ്കാരം. നമ്മളൊരു പരിഷ്കൃത സമൂഹത്തിലാണ് ജീവിക്കുന്നത് എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. കേരളം എന്ന് പറയുന്ന ഈ കൊച്ചു നാടിൻ്റെ, 3.5 കോടിയോളം ജനങ്ങൾ ജീവിക്കുന്ന ഈ നാടിൻ്റെ തലസ്ഥാന നഗരത്തിൽ 4 ദിവസം കുടിവെള്ളമുണ്ടായിരുന്നില്ല. കുടിവെള്ളം മാത്രമല്ല, പാചകം ചെയ്യാനോ കക്കൂസിൽ പോകാനോ പോലും വെള്ളമില്ലായിരുന്നു. നഗരത്തിലെ പാതിയോളം ജനങ്ങൾ വലിയ ദുരിതത്തിലായി. സെക്രട്ടേറിയറ്റ് അടച്ചിടേണ്ടി വന്നു. സർക്കാർ ഓഫീസുകൾക്ക് അവധി പ്രഖ്യാപിക്കേണ്ടി വന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി കൊടുക്കേണ്ടി വന്നു. സെക്രട്ടേറിയറ്റിലെ കാൻറ്റീൻ പ്രവർത്തിക്കാതിരുന്നു. ഹോട്ടലുകൾ അടച്ചുപൂട്ടി. നഗരത്തിലെത്തിയവർക്ക് ഭക്ഷണമില്ലാതെ വലയേണ്ടി വന്നു. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ. 3-4 ദിവസം തലസ്ഥാന നഗരിയിൽ കുടിവെള്ളമില്ലാതാവുന്ന അവസ്ഥ. ഈ അവസ്ഥയുടെ ഉത്തരവാദി ആരാണ്? കുറച്ച് ഉദ്യോഗസ്ഥന്മാരെ മാത്രം പഴി പറഞ്ഞിട്ട് കാര്യമില്ല. ഭരണകൂടത്തിന്റെ കഴിവില്ലായ്മയാണ്. ലോകത്തൊരിടത്തും ഒരു പരിഷ്കൃത സമൂഹത്തിലും ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. തിരുവനന്തപുരത്തു നിന്നും നാഗർകോവിലിനുള്ള പാത ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെട്ട് റെയിൽവേ ലൈനിനടിയിലൂടെ പോകുന്ന പൈപ്പിൽ മാറ്റം വരുത്താൻ തീരുമാനിച്ചത് ഇന്നോ ഇന്നലെയൊന്നും അല്ല. നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്, നേരത്തെ തന്നെ പണികൾ ആരംഭിച്ചതാണ്. പക്ഷെ ഒരു പണിയും കൃത്യമായി ചെയ്യാനോ, ഒരു പണി ചെയ്യുമ്പോൾ ഒരു തടസ്സമുണ്ടായാൽ ആ തടസ്സത്തെ മറികടക്കുന്നതിന് വേണ്ടി പകരം സംവിധാനമുണ്ടാക്കാനോ ഒന്നും ഒരു സംവിധാനവും ഇവിടെ ഉണ്ടായില്ല. ഇന്ന് തീരും നാളെ തീരും എന്ന് പറഞ്ഞ് 4 ദിവസം ജനങ്ങളുടെ വെള്ളം കൂടി മുടിപ്പിച്ചു. എത്ര നീചമായ രീതിയിലാണ് മന്ത്രിമാരൊക്കെ രംഗത്തിറങ്ങി മേയർ ഒരു പ്രതിസന്ധി അതിജീവിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടി ഉറക്കളച്ച് തെരുവിലൂടെ നടന്നു. നല്ല കാര്യം. പക്ഷെ ജനങ്ങൾ അനുഭവിച്ചതിന് കൈയും കണക്കുമില്ല. ജനങ്ങൾക്ക് വെള്ളമില്ലാത്ത അവസ്ഥ എത്ര ഭയാനകമാണെന്ന് ഇപ്പോഴാണ് ബോധ്യപ്പെട്ടത്. വാസ്തവത്തിൽ നമ്മൾ പാഴാക്കി കളയുന്ന വെള്ളത്തിന്റെ വില നമ്മൾ തിരിച്ചറിയുന്ന ഇത്തരം സാഹചര്യങ്ങളിലാണ്. നമുക്ക് പ്രകൃതി വിഭവങ്ങളോട് ഒരു വിലയും ബഹുമാനവുമില്ല. അതൊക്കെ ധാരാളം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു, നമ്മളത് ധാരാളം പാഴാക്കുന്നു. ഒരു 4 ദിവസം വെള്ളമില്ലാതെ വന്നപ്പോൾ മനുഷ്യരുടെ ജീവിതം എത്രമാത്രം നരകിച്ചു എന്ന് ഓർക്കുക. പണമുള്ളവരും ഇല്ലാത്തവരുമൊക്കെ ആ വേദനയുടെ ഭാഗമായി. പലരും തിരുവനന്തപുരം നഗരം വിട്ട് ബന്ധുക്കളുടെ വീടുകളിലേക്ക് പോയി. പലർക്കും ടോയ്ലറ്റിൽ പോലും പോകാൻ കഴിയാതെ വിഷമിക്കേണ്ടി വന്നു. എല്ലാ മനുഷ്യരും ഇതിനിരയായി മാറി. വാട്ടർ അതോറിറ്റി കുറച്ചു ദിവസം പണിമുടങ്ങിയപ്പോൾ മനുഷ്യന്റെ ജീവിതം പ്രതിസന്ധിയിലായി. ഇത്രയും മറ്റുള്ളവരെ ആശ്രയിച്ചാണ് നമ്മൾ കഴിയുന്നതെന്ന് ഓർക്കണം. ഇതൊരു തുടക്കം മാത്രമാണ്. കാര്യക്ഷമതയില്ലാത്തൊരു ഭരണകൂടത്തിന്റെ വൃത്തികേടിന്റെ തുടക്കം മാത്രം. ഇവിടെ എല്ലാം കുത്തഴിഞ്ഞിരിക്കുന്നു. ഭരണമെന്ന് പറയുന്നത് പേരിന് പോലുമില്ല. ഭരണകക്ഷി MLA തന്നെ സർക്കാരിനെതിരെ സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഇതിൽ കൂടുതൽ ഒരവസ്ഥ ഒരു സർക്കാരിനും ഉണ്ടാവാനില്ല. ഭരണകക്ഷി MLA പറയുന്നു, പോലീസിനെ കൊണ്ട് കൊള്ളില്ല, പോലീസുകാർ അഴിമതിക്കാരാണ്, പോലീസുകാർ ആളെ കള്ളക്കേസിൽ കൊടുക്കുന്നവരാണ്, തല്ലിക്കൊല്ലുന്നവരാണ്, അഴിമതി നടത്തുന്നവരാണ്. ക്രമസമാധാനത്തിന് ചുമതലയുള്ള ADGPയെ സസ്പെൻഡ് ചെയ്താൽ പോരാ, പിരിച്ചുവിടണമെന്നാണ് ഭരണകക്ഷി MLA ആയ PV അൻവറിന്റെ വാദം. വേറൊരു ഭാഗത്ത് സിനിമാ മേഖലയിലെ ഗോസിപ്പിനെ കുറിച്ചുള്ള ചർച്ചകൾ കൊഴുക്കുന്നു.
അങ്ങനെ ദുരന്തങ്ങളും വിവാദങ്ങളും വിറ്റ് മാധ്യമങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ, പൊതുജനങ്ങൾ അതിന് വശംവദരാകുമ്പോൾ സർക്കാർ തോന്നിയതുപോലെ അവരുടെ പ്രവൃത്തി ചെയ്യുകയാണ്. വയനാട്ടിലെ ദുരന്തബാധിത മേഖലയിലെ മനുഷ്യരുടെ കഷ്ടപ്പാടിനെ കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നില്ല. സർക്കാർ ശേഖരിച്ചിരിക്കുന്ന 250 കോടി രൂപ എന്തിനു വേണ്ടിയോ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. അവിടെയുള്ള മനുഷ്യർക്ക് ഭക്ഷണം കഴിക്കാൻ പോലും ഇല്ലാത്ത അവസ്ഥയുണ്ട്. എല്ലാ അർത്ഥത്തിലും ഭരണമില്ലാത്തൊരവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്നു. ആരോഗ്യമില്ലാത്ത മുഖ്യമന്ത്രി അധികാരം മുഴുവൻ അടക്കി വെച്ചിട്ട് തോന്നിയതുപോലെ പ്രവർത്തിക്കുന്നു. മുഖ്യമന്ത്രി ദുർബലനായതോടെ നിയമം കയ്യിലെടുത്ത് തോന്നിയതുപോലെ ചെയ്യാൻ ഇറങ്ങിയ അൻവറിനെ പോലുള്ള ജനപ്രതിനിധികൾ കൂടുതൽ അരാജകത്വം സൃഷ്ടിക്കുന്നു. അതിനിടയിലാണ് ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യമായ കുടിവെള്ളം പോലും മുടങ്ങുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്. കുടിവെള്ളത്തിൽ അവസാനിക്കില്ല ഈ പ്രതിസന്ധി. ഇനി വരാൻ പോകുന്ന നാളുകളിൽ ഭക്ഷണം പോലും മുടങ്ങിയെന്ന് വരാം. കാരണം ഒരു കാര്യവും കൃത്യമായി നടക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പേപ്പർ വർക്കുകളാണ്. എന്നിട്ട് അന്താരാഷ്ട്ര ഏജൻസിക്കും കേന്ദ്ര സർക്കാരിനും കൊടുത്ത് അവാർഡ് വാങ്ങും. രാജ്യത്തെ ഏറ്റവും വ്യവസായ സൗഹൃദ സംസ്ഥാനം എന്ന അവാർഡാണ് ഏറ്റവും ഒടുവിൽ കിട്ടിയത്. ഇവിടെ എവിടെയാണ് പുതിയതായി ഒരു വ്യവസായം തുടങ്ങിയത്? ഇവിടെ എവിടെയാണ് ഒരു സംരംഭം മര്യാദയ്ക്ക് പോകുന്നത്? ഇവിടെ എവിടെയാണ് 10 പേർക്ക് തൊഴിൽ കിട്ടിയത് എന്ന് ചോദിച്ചാൽ ചൂണ്ടിക്കാട്ടാൻ കഴിയില്ല. കടലാസിൽ എല്ലാമുണ്ട്. അതിൻ്റെ പേരിൽ പുരസ്കാരം വാങ്ങും. കാർഷിക മേഖല അടക്കം സമസ്ത മേഖലകളും തകർന്നിരിക്കുന്നു. ഉറപ്പായും ഇനി പ്രതിസന്ധി അനുഭവിക്കാൻ പോകുന്നത് ഭക്ഷണ സാധനങ്ങളുടെ കാര്യത്തിലാണ്. തമിഴ്നാടിനെ ആശ്രയിച്ച് മാത്രമാണ് നമ്മളിപ്പോഴും മുമ്പോട്ട് പോകുന്നത്. സ്വയം പര്യാപ്തതയിലേക്ക് നീങ്ങാനുള്ള ഒരു രീതിയും നമ്മൾ ആവിഷ്കരിച്ചിട്ടില്ല. കൃഷി വകുപ്പ് നൂറുകണക്കിന് പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ടെങ്കിലും ഒന്നിനും ഒരു ഗുണവും ജനങ്ങൾക്കുണ്ടാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഭക്ഷണമില്ലാത്തൊരവസ്ഥ ഏറെ വൈകാതെ സംഭവിച്ചെന്ന് വരാം. വൈദ്യുതി മേഖലയിലുണ്ടാവുന്ന പ്രതിസന്ധി മറ്റൊന്നാണ്. ഇലക്ട്രിസിറ്റി ബോർഡും റെഗുലേറ്ററി കമ്മീഷനുമൊക്കെ ആകപ്പാടെ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും നിരക്ക് കൂട്ടുന്നതിനെ കുറിച്ച് മാത്രമാണ്. റെഗുലേറ്ററി കമ്മീഷന്റെ സിറ്റിംഗിൽ ജനങ്ങൾ കൂട്ടത്തോടെ എത്തി തെറ്റിതിരുത്താൻ ശ്രമിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതേസമയം വൈദ്യുതി മേഖലയിൽ ഉദ്യോഗസ്ഥ വൃന്ദം തടിച്ചു കൊഴുക്കുകയാണ്. അവർക്ക് അമിതമായ ശമ്പളം വേണം, അമിതമായ ആനുകൂല്യം വേണം. പെൻഷൻ ആനുകൂല്യങ്ങൾക്കുള്ള പണമെടുത്ത് അമിതമായ ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുത്തു. ഇനി നമ്മളുടെ നികുതി പണമെടുത്ത് അവർക്ക് പെൻഷൻ കൊടുക്കണം. വൈദ്യുതിയും ഇല്ലാതാകുന്ന ഒരു കാലം അതിവിദൂരമല്ല. ഈ വരാൻ പോകുന്ന മഹാദുരന്തത്തിന്റെ സൂചനയാണ് ഈ വെള്ളം കുടിമുട്ട്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളമില്ലാത്ത, പെൻഷൻകാർക്ക് പെൻഷനില്ലാത്ത, ഖജനാവിൽ ഒരു രൂപ പോലും ഇല്ലാത്തതുകൊണ്ട് ദൂർത്തടിക്കാൻ കഴിയാതെ വിഷമിക്കുന്ന സർക്കാരിനെ നമ്മളിനി കാണാൻ പോകുന്നു. നേരിടാൻ പോകുന്നത് വലിയ പ്രതിസന്ധിയുടെ നാളുകളാണ്. കടം വാങ്ങുക, അതെങ്ങനെയെങ്കിലും തീർക്കുക എന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു സർക്കാർ ജനങ്ങളുടെ വെള്ളം കൂടി മുട്ടിച്ചിരിക്കുന്നു. ഇനി കരണ്ടും ഭക്ഷണവും ഒക്കെ ഇല്ലാത്ത ഒരു നാളിന് വേണ്ടിയുള്ള പ്രയത്നത്തിലേർപ്പെട്ടിരിക്കുന്നു. ഈ നാടിൻ്റെ അവസ്ഥ സമാനതകളില്ലാത്തതാണ്. മറ്റൊരു ജനതയ്ക്കും മറ്റൊരു നാടിനും ഇങ്ങനൊരു ഗതികേടുണ്ടാവാതിരിക്കട്ടെ.